ഹരേ കൃഷ്ണ. Nandhanam Healing Life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു ദിവസമാവട്ടെ എന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരാഗ്രഹ സാഫല്യം ഇന്ന് നടക്കട്ടെ. എല്ലാ നന്മകളും സമ്പത്തും സമൃദ്ധിയും സമാധാനവും ആയോ ആരോഗ്യവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയം മുതൽ അത് വാലിഡ് ആവുന്നതാണ്. പൈൽ റീഡിംഗ് ആണ്. രണ്ട് പൈൽസ് ആണ് വെച്ചിട്ടുള്ളത്. ഒന്ന് ക്ലിയർ കോട്ട്സിന്റെ ഒരു ബ്രേസ്ലെറ്റ്, ഇത് പ്രോസ്പിരിറ്റി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇത് ഫിക്സ് ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഇതിൽ ഓം മണി പത്മേഹം എന്നുള്ളൊരു മന്ത്രം എഴുതിയിട്ടുണ്ട്. പ്രൊട്ടക്ഷനും നമുക്ക് അബണ്ടൻസിന് വേണ്ടിയിട്ടും ഉള്ളതാണ് ഈ ഒരു ഇത്. അപ്പൊ ഇതിലേതെങ്കിലും ഒരു പൈല് നിങ്ങൾ ചൂസ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യണമെന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം, കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം മാത്രം റീഡിങ്ങിലേക്ക് കടക്കുക. അതിന് മുമ്പായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്ക് നമ്മളോട് കോൺടാക്ട് ചെയ്ത് ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതുപോലുള്ള ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഏലസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. വശ്യയന്ത്രം, ധനാകർഷണ യന്ത്രം, ലളിതായന്ത്രം മുതലായ യന്ത്രങ്ങൾ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു കൗൺസിലിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മളിവിടെ ഓക്കെയാണ്. റേക്കി ഹീലിംഗ് ആണെങ്കിലും നമ്മളിവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പായിട്ട് അല്ല, നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ആദ്യം ആദ്യത്തെ റീഡിംഗ് ആയ ക്ലിയർ കോഡ്സ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പൊ എല്ലാവരും നിങ്ങൾ റീഡിംഗ് ആവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാണാം. ആദ്യത്തെ കാർഡ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്ന സോറി ഒരു കാര്യം നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹി ആഗ്രഹ സാഫല്യം എന്നൊക്കെ പറയാവുന്നൊരു ഇതാണ്. പിന്നെ മൂലാധാര ചക്രം എന്ന് നമുക്ക് എനിക്ക് അങ്ങനെ ഒരു വേർഡ് വരുന്നുണ്ട്. റെഡ് കളറാണ് കാർഡിന്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ മൂലാധാര ചക്രത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. അത് ഇംബാലൻസ് ആയിട്ട് കിടക്കുന്ന ആളുകളായിരിക്കും കുറച്ചധികം ആളുകളും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂലാധാരത്തിൽ നിന്ന് വേണമല്ലോ എല്ലാം തുടങ്ങാനായിട്ട്. അപ്പോ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ വരുന്ന കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പല നെഗറ്റിവിറ്റീസിനും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് വരാനുള്ള, അതായത് റൂട്ട് ക്ലിയർ ആവണം അല്ലേ. നമ്മുടെ തായ്വേര് ബലം വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ. നമ്മുടെ തറ തറ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മേലെയാണ് ബിൽഡിംഗ് കെട്ടിപ്പൊക്കുക. അപ്പൊ തറ അത്രയും സ്ട്രോങ് ആവണം എന്ന് പറയാറുണ്ട്. അതുപോലെ നിങ്ങൾ മൂലാധാര ചക്രം നല്ല രീതിയിലൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് തന്നെ റെഡ് ജാസ്പർ പോലുള്ള ക്രിസ്റ്റലുകളൊക്കെ നമ്മളിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ മൂലാധാര ചക്രം ബാലൻസ് ആവാൻ വേണ്ടി ഇതൊക്കെ വെച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ ഈ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ട്രീ ഉണ്ടല്ലോ, അതിലുണ്ട് മൂലാധാര ചക്രത്തിന് വേണ്ടിയിട്ടുള്ള ബാലൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം നിങ്ങൾക്ക് ചുവന്ന മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചുവന്ന നിറം കാണുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ ചുവന്ന നിറം നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുള്ളത് മൂലാധാരത്തിന്റെ ബീജമന്ത്രം ജപിക്കുക. അതറിയുന്ന ആൾക്കാരായിരിക്കും. ഇനി അത് വേണം എന്നുള്ള മന്ത്രദീക്ഷയെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളത് മൂലമന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് എങ്ങനെയാണ് ജപിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഞാൻ പറഞ്ഞു തരണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ ഒരു പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ദീക്ഷാപ്രകാരം അല്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് റിവേഴ്സ് വരും. ഇത് ഈ മൂലാധാരത്തിൽ മൂന്നര ചുറ്റായിട്ട് കിടക്കുന്ന ഒരു നാഗം പോലെയാണ് എന്ത് കിടക്കുന്നത്, നമ്മുടെ എനർജി കിടക്കുന്നത്. ഇത് അവിടെ നിന്ന് ഉയർത്തി മേലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. അല്ലാതെ വന്ന് അത് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ചിത്തഭ്രമം പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ക്യാൻസൽ ക്യാൻസൽ കാരണം ഒരുപാട് എക്സ്പീരിയൻസ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നേരെ ഈ പല വീഡിയോസും കണ്ട് മൂലാധാരം ഉയർത്തിത്തരാം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ പറയും. അതും നല്ല ശരിയായ ആളുകളിൽ നിന്നല്ല നിങ്ങൾക്കത് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞങ്ങളെ വിശ്വസിക്കണമെന്നോ അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് എടുക്കണമെന്നോ ഒന്നും പറയില്ല. നിങ്ങൾക്ക് നിയോഗം ആരിൽ നിന്നാണോ കിട്ടാൻ അവരിൽ നിന്നേ കിട്ടുള്ളൂ. നമ്മളിലാണ് നിയോഗമെങ്കിൽ നിങ്ങൾ എത്ര കറങ്ങി തിരിഞ്ഞാലും നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തും, അതിൽ യാതൊരു തർക്കവുമില്ല. അല്ലാതെ നിങ്ങൾക്ക് വേറെ എങ്ങനെയെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. പക്ഷെ എവിടെ നിന്നാണോ കിട്ടുന്നത് അത് അവര് അത്രയും പവറായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അത് എന്താ പറയാ അതിനൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്കൊക്കെ പോവുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് നെഗറ്റിവിറ്റി ആയിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് ലവേഴ്സ് കാർഡാണ്. പ്രകൃതി പുരുഷ എന്ന് പറയുന്ന പോലെ നിങ്ങൾ അത്രയും സ്നേഹം മതി സ്നേഹത്തോടു കൂടെ ഇരിക്കുന്ന ആളുകളാണ്. എന്നിരുന്നാലും ചില ചതികൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, വന്നിട്ടുണ്ടാവുമായിരിക്കും. ചിലപ്പോ കണ്ണനും രാധാറാണിയാണല്ലോ, അപ്പൊ അവര് അവരുടെ എനർജി നിങ്ങൾക്കറിയാം. അത്രയേറെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ അത്രയും കലഹം അവർ തമ്മിൽ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും ഇപ്പോൾ ആ ഒരു പാതയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ പൂർണ്ണമായും വിട്ടുപോയിട്ടുണ്ടാവാം നിങ്ങളുടെ ഒരു എനർജി പ്രകാരം. പക്ഷെ നിങ്ങളിലേക്ക് തന്നെ വരും. ഒരു സോൾമേറ്റ് കണക്ഷനാണ് അവർ, നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങളുടെ കൂടെ തന്നെ ഈ ആഗ്രഹം സാധിച്ചു തരാൻ പ്രകൃതി കൂടെ ഉണ്ട് എന്നാണ് എനിക്ക് അതിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഭഗവാനെ നന്നായി ജപിക്കുക, മഹാമന്ത്രം ജപിക്കുക, നാരായണ മന്ത്രം ജപിക്കുക, പ്രാർത്ഥിക്കുക. എനിക്കുള്ളതാണെങ്കിൽ ഭഗവാനെ എന്നിലേക്ക് തന്നെ എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അടുത്ത കാർഡാണ് പണി കിട്ടാൻ സാധ്യതയുള്ള കാർഡാണ് ധൂമാവതി ദേവി എന്നുള്ളൊരു ഇതാണ്. നാശത്തിനെയും കലഹത്തിനെയും ദരിദ്രത്തിനെയും അകറ്റി നിർത്തുന്ന ശ്രമം. ഇത് ധൂമാവതി ദേവി ഏറ്റവും നെഗറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു ചിത്രം കാണുന്നുണ്ടോ? ഒരു മുറത്തിൽ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളിട്ട് ഒരു നരച്ച മുടിയായിട്ടുള്ളൊരു ലേഡിയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഏ ഈ കാർഡ് കാണുന്ന ഈ പയലെടുത്ത ആളുകൾക്ക് ആളുകളുടെ കയ്യിൽ നരച്ച മുടിയുള്ള സ്ത്രീയുടെ ശാപം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങൾ നശിച്ചു പോവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നാശത്തിൻ്റെയും കലഹത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഇങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ സംഭവിക്കണം എന്ന് പറഞ്ഞ് അവർ പണി തന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ശത്രു എന്ന് പറയുന്ന ആള് ഇങ്ങനെയുള്ള ഒരു ലേഡീനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇതേപോലെ തലനരച്ചൊരു ലേഡി ഉണ്ടാവും, അവർ നിങ്ങൾക്ക് എന്തെങ്കിലും പണി തന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ നെഗറ്റിവിറ്റിയൊക്കെ മാറ്റി കൊടുക്കണ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ശത്രുതാ ബാധ ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഒഴിഞ്ഞു പോവാനാണെങ്കിൽ കേട്ടോ. ഇനി അടുത്തത് ശിവശക്തി കാർഡാണ്. പങ്കാളിത്തത്തോടെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ശക്തമായ വിജയത്തിന്റെ പിന്തുണ ഉണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾ ശിവനും ശക്തിയും പോലെ ചേർന്നിരുന്ന് കുറെ കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ കുടുംബം നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ക്ലയൻ്റ് ആണ്, അല്ലെ ബിസിനസ് പാർട്ട്നേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി എന്ത് ചെയ്യാൻ പറ്റും, സക്സസ്ഫുള്ളിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അത് ഈക്വലായിട്ട് എടുക്കുന്ന നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന് ഭഗവാൻ അതിനുള്ള ബെനിഫിറ്റ് കൊണ്ടുവന്ന് തരുന്നത് തന്നെയാണ് ഈ ഒരു കാർഡിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഫസ്റ്റ് ഫയൽ ക്ലിയർ കോഡ്സുകാരുടെ റീഡിങ്. അടുത്ത നമുക്ക് നോക്കാം ഏതാണ്. ഫയൽ നമ്പർ ടു പിക്സി ബ്രേസ്ലെറ്റ് തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഹാങ്ഡ് മാൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോ പല വേണ്ടാത്ത ചിന്തയിലൂടെയും കടന്നു പോകുന്നുണ്ടാവും അല്ലെ? ഇതിന്റെ ഒരു കാർഡ് കാണുന്നുണ്ടല്ലോ, ഇതിൽ ഇത് ഈ കാണുന്നൊരു ചിത്രം നിങ്ങൾക്കറിയാലോ. കൊളുത്തി ചാടണം എന്ന് വരെ നിങ്ങൾ കുളത്തിലല്ല കഴുത്തിലിട്ട് താഴേക്ക് ചാടണം എന്ന് നിങ്ങൾ പലതവണ ചിന്തിച്ച ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങളുടെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രാർത്ഥനയുടെ ഫലം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല കർമ്മത്തിന്റെ പ്രവൃത്തി ഫലമായിട്ടായിരിക്കും നിങ്ങൾക്കിപ്പോ ഇപ്പൊ ഇരിക്കുന്നത്. അത്തരത്തിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. നിങ്ങൾ വേണമെന്ന് വെച്ചിട്ടാവില്ല ഈ ഒരു ഇതിലേക്ക് എത്തിയത്, നിങ്ങളെ ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ട് എത്തിച്ച ആളുകളായിരിക്കും. പിന്നെ അതേപോലെ സാഹചര്യങ്ങൾ, വ്യക്തികൾ, വേണ്ടാത്ത കണക്ഷനുകളും ഒക്കെ ആയിട്ടായിരിക്കും. നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ആയിരിക്കും ഈ ഒരു അറി അറിഞ്ഞിട്ടാവാൻ സാധ്യത കുറവാ. വിശ്വാസം അല്ലേ, വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ളൊരു സംഭവം ക്യാപ്ഷൻ പറഞ്ഞ പോലെ നിങ്ങൾ കുറെ ആൾക്കാരെ വിശ്വസിച്ചു. അവരിൽ നിന്നാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യത വന്നിരിക്കുന്നത്. ശരിയല്ലേ? ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ വർണ്ണിക്കാൻ നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അട്രാക്ട് ചെയ്യരുത്. നിങ്ങൾക്ക് അങ്ങനെയൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണ്ട, നിർത്തിക്കോളൂ.
അടുത്തത് വേൾഡ് കാർഡാണ്, ബ്രഹ്മാവാണ് വേൾഡ് കാർഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഗായത്രി ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. നല്ലൊരു ലോകം നിങ്ങൾക്ക് ബ്രഹ്മലോകത്തേക്ക് എത്തുക അല്ലെ, സത്യലോകത്താണ്, സത്യലോകമാണ് ബ്രഹ്മാവിന്റെ ലോകം. അവിടേക്ക് എത്തുക എന്ന് പറയുന്നതാണ് നമ്മുടെ മനുഷ്യജന്മത്തിന്റെ ഏറ്റവും വലിയ പർപ്പസ് എന്ന് പറയുന്നത്. അവിടേക്കുള്ള യാത്രയാണ് നിങ്ങൾ. ചിലവരെങ്കിലും ഇതൊരു ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായിരിക്കാം, ഏതെങ്കിലും മെഡിറ്റേഷനോ അല്ലെങ്കിൽ സാധനയോ അല്ലെങ്കിൽ ഉപാസനയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ അധികം പേര് ഈ ഒരു കാർഡ് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു പാതയിൽ ഉണ്ടാവുന്ന കുറെ അല്ലെ, കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു എന്താ ഇത് പായ കിട്ടിയില്ല എന്ന് അങ്ങനെ എന്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സാധാരണയായിട്ട് ഭക്ഷണം കഴിച്ച് ഉണ്ടോ ഉറങ്ങിയൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കഷ്ടപ്പാടൊന്നും വരില്ല, നിങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ നടന്നോളും. പക്ഷെ നിങ്ങൾ സത്യലോകത്തിലേക്ക് എത്താനുള്ളത്, അതായത് സത്ത് ചിത്ത് ആനന്ദം അല്ലെ, സച്ചിദാനന്ദത്തിലേക്ക് ആനന്ദത്തിലേക്ക് നിങ്ങൾ എത്താനുള്ള ഒരു യാത്രയായിരിക്കും കുറച്ചു പേരെങ്കിലും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഈ പിഴിഞ്ഞാർച്ചയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉം തല്ലി പിഴിഞ്ഞ് പദം വരുത്തി എടുക്കുകയാണ് നിങ്ങളെ. പക്ഷെ അത് നിങ്ങൾക്ക് താങ്ങാനുള്ള കെൽപ്പ് ഉണ്ടായേ പറ്റുള്ളൂ, കാരണം നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് പോകാനുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറയുന്നത്. ഇത് മെയിനായിട്ട് ലവ് റീഡിങ് അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. അടുത്തത് ഖ്യാതിദേവിയാണ്. ഖ്യാതിദേവി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉയർന്ന പദവിയും പ്രശസ്തിയും ലഭിക്കുവാൻ നിങ്ങളുടെ ജ്ഞാനം കാരണം നിങ്ങൾ നല്ല അറിവുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ആ ഒരു അറിവ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് നല്ല ഉയർന്ന പദവി, കാരണം അതുകൊണ്ടായിരിക്കും നിങ്ങൾ മേ ബി സച്ചിദാനന്ദത്തിലേക്ക് പോവാനും ശ്രമിക്കുന്നത്. അതിനു പകരം അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ കുറെ കാര്യങ്ങൾ, വാനപ്രസ്ഥത്തിന് മുന്നോടിയായിട്ട് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ കുറെ കാര്യങ്ങൾ നേടണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് അവിടേക്ക് എത്താൻ, വാനപ്രസ്ഥത്തിലേക്ക് സന്യാസത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കുറെ കടമകളുണ്ട്. അത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഖ്യാതിയും ജ്ഞാനവും ഒക്കെ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ സക്സസ് ആവാനുള്ളൊക്കെ സാധ്യതയുണ്ട്, കൂടുതലാണ്. അപ്പോൾ ഈ കാർഡ് എടുത്തവർക്ക് അതാണ് പറയാനുള്ളത്. അടുത്ത കാർഡ് എന്ന് പറഞ്ഞാൽ സർവമംഗള ദിവ്യ കണ്ട വളരെ അടിപൊളി കാർഡാണ്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ മംഗളകരമായ സാഹചര്യങ്ങളെ ഒരുക്കി നൽകും. അതായത് നിങ്ങൾ ജ്ഞാനമുള്ള ആൾക്കാരാണ്, ഖ്യാതിയുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസും ഉണ്ടാവും. അത് കിട്ടിയ പാഠങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? മംഗളകരമായ സാഹചര്യം, നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും ഈ ദേവി, സർവമംഗള എന്നുള്ള ദേവി എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല കാർഡല്ലേ നിങ്ങൾക്ക് കിട്ടിയ, ഏറ്റവും നല്ല സ്പ്രെഡല്ലേ, സമാധാനത്തോടു കൂടിയിരിക്കും. ഇതിൽ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് അട്രാക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യൂ. നല്ലൊരു കാലം നിങ്ങൾക്ക് എന്തായാലും വരുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പന്ത്രണ്ട് എന്നുള്ളൊരു ഇത്. അപ്പൊ അതായത് ഈ ഒരു പന്ത്രണ്ട് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അപ്പോൾ ഒരു വർഷം നമുക്ക് എടുക്കാം, ഒരു വർഷം നമുക്ക് ടൈം കൊടുക്കാം. യൂണിവേഴ്സിന് ഇതൊക്കെ നിങ്ങൾക്ക് സാധിച്ചു തരാനൊരു ടൈം നമ്മൾ കൊടുക്കണ്ടേ ഭഗവാന്. അപ്പൊ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ട്, കാർഡാണോ ഇനി വേണ്ടത്, കാർഡും നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. ഈ കാർഡുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഒറാക്കിൾ റീഡിങ്ങിന് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തരും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ നിങ്ങൾക്ക് നോക്കാം. പിന്നെ ടാരോ കോഴ്സിൽ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അത് ഓൺലൈൻ വഴിയായിട്ടാണ്, സർട്ടിഫൈഡ് കോഴ്സാണ് നമ്മൾ നൽകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. Thank you.